Pakistan, Bangladesh, Bhutan എന്നീ രാജ്യങ്ങളെക്കാൾ തൊഴിലില്ലായ്മ കൂടുതൽ ഇന്ത്യയിലാണെന്ന് രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നരേന്ദ്രമോദി ചെറുകിട വ്യവസായങ്ങളെ തകർത്തു. മോദി സർക്കാർ ജി എസ് ടി നടപ്പിലാക്കിയതും നോട്ട് നിരോധിച്ചതുമാണ് ചെറുകിട വ്യവസായങ്ങൾ തകരാൻ കാരണം. എല്ലാ മേഖലകളെയും മോദി സർക്കാർ തകർത്തു. മുതലാളിമാർക്ക് വേണ്ടിയാണ് പ്രധാനമന്ത്രി രാജ്യം ഭരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പട്നയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി പ്രകടനത്തിലായിരുന്നു രാഹുലിന്റെ പരാമർശം. ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജൻവിശ്വാസ് മഹാറാലിയുടെ സമാപനത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സീതാറാം യെച്ചൂരി, ഡി രാജ, ലാലു പ്രസാദ് യാദവ് തുടങ്ങിയവർ പങ്കെടുത്തു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് രാജ്യം അഭിമുഖീകരിക്കുന്നത്. പാകിസ്ഥാനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ തൊഴിലില്ലായ്മ ഇരട്ടിയാണ്. ദലിത്, ആദിവാസി വിഭാഗങ്ങളെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തുകയാണ്. പിന്നാക്ക സമുദായക്കാരും ദലിതരും ആദിവാസികളും രാജ്യത്തെ ജനസംഖ്യയുടെ എഴുപത്തിമൂന്ന് ശതമാനം വരും. പക്ഷേ രാജ്യത്തെ വലിയ കമ്പനികളിലൊന്നും ഈ വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും പ്രാതിനിധ്യം ലഭിക്കുന്നില്ല. എന്നിട്ടും പാവങ്ങൾക്ക് വേണ്ടിയാണ് താൻ ജോലി ചെയ്യുന്നത് എന്നാണ് നരേന്ദ്രമോദി പറയുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. പിന്നാക്ക സമുദായങ്ങളുടെ സാമൂഹിക സാമ്പത്തിക നില വെളിവാക്കപ്പെടണമെങ്കിൽ രാജ്യത്ത് ജാതി സെൻസസ് നടത്തണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ഈ രാജ്യത്ത് ജാതിയില്ലെന്നും പാവപ്പെട്ടവരും പണക്കാരും മാത്രമേ ഉള്ളൂവെന്നുമാണ് മോദി പറയുന്നത്. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം ഒ ബി സിക്കാരൻ ആകുന്നത് എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു.